ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കസ്റ്റേർഡ് ബ്രെഡ് പുഡിങ്ങിന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോകാം. അതിനായി ഞാൻ ആദ്യം തന്നെ ഒരു ഗ്ലാസ്സിലേക്ക് രണ്ട് ടീസ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് അര ലിറ്റർ പാലിൽ നിന്ന് മുക്കാൽ ഗ്ലാസ്സോളം പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള പാൽ മാറ്റി വെക്കാം. ഇനി അത് നന്നായി ഇളക്കി കൊടുക്കാം. അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്തതായി ഇനി കുറച്ച് ബദാം എടുത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിനെ നെയ്യിലിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായി ഒരു പാനിലേക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യോ ബട്ടറോ നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് അത് ഉപയോഗിച്ചാൽ മതി. അതിന് രണ്ട് ടീസ്പൂൺ ഒഴിച്ച് അതിലേക്ക് ബദാമെല്ലാം ഇട്ട് നല്ലതുപോലെ ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി കസ്റ്റേർഡ് മിക്സ് റെഡിയാക്കാൻ വേണ്ടി ഒരു പാനിലേക്ക് നേരത്തെ മാറ്റി വെച്ച പാൽ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാനിവിടെ പഞ്ചസാരക്ക് പകരം മിൽക്ക് മേഡാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ അത് ചേർക്കാം. ഞാനിവിടെ അര ടിന്ന് മിൽക്ക് മേഡ് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് വേണമെങ്കിൽ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റേർഡിന്റെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി അടിക്കൊന്നും പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. പാലൊന്ന് തിക്കായി വരുന്നത് വരെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി ഇതുപോലെ തിക്കായിട്ട് വരുന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായി മാറ്റി വെക്കാം. ഇനി പുഡിങ്ങിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടാനായി ഒരു ബൗളിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമും അതിലേക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴാണ് കുറച്ചും കൂടി പുഡിങ്ങിന് നല്ലൊരു റിച്ച് ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നിങ്ങൾ ഏത് ട്രേയിലാണോ പുഡിങ് സെറ്റ് ചെയ്യുന്നത് ആ ട്രേയുടെ വലിപ്പം അനുസരിച്ച് വേണം ബ്രെഡ് എടുക്കാനായി. ഇതാ ഞാനിപ്പോൾ ഫസ്റ്റ് ലെയറിനായി കസ്റ്റേർഡ് മിക്സ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ബ്രെഡിൻ്റെ സൈഡൊക്കെ കളഞ്ഞ് അതിങ്ങനെ ഓരോന്നായി വെച്ച് സെറ്റ് ചെയ്യുക. ഗ്യാപ്പ് വരുന്ന ഭാഗങ്ങളെല്ലാം ബ്രെഡ് വെച്ചിങ്ങനെ ഗ്യാപ്പെല്ലാം ഫിൽ ചെയ്ത് കൊടുക്കുക. ഇനി വീണ്ടും കസ്റ്റേർഡ് മിക്സ് ഒഴിച്ച് കൊടുക്കുക. അത് മുഴുവനായിട്ടും നേരത്തെ ചെയ്ത പോലെ ഫുള്ള് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനിയാണ് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഫ്രഷ് മിൽക്കിൻ്റെ മിക്സ് മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഒരു ലെയർ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, രണ്ട് ലെയർ വേണ്ടവർക്ക് രണ്ട് ലെയർ വേണമെങ്കിൽ ചെയ്യാം. ഞാൻ വീണ്ടും ഒന്നും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ അതുപോലെ തന്നെ ഇങ്ങനെ ഓരോന്നായി വെച്ച് കൊടുത്ത് ഗ്യാപ്പുള്ള ഭാഗങ്ങളെല്ലാം ഫില്ല് ചെയ്ത് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇനി വീണ്ടും കസ്റ്റേർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കുക. നേരത്തെ ചെയ്തതുപോലെ തന്നെ വീണ്ടും കസ്റ്റേർഡ് മിക്സ്, ഫ്രഷ് ക്രീം അങ്ങനെ ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്കിത് ഫ്രീസ് ചെയ്ത് വീണ്ടും സെറ്റ് ചെയ്യണമെങ്കിൽ അത് അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ ഫ്രീസൊന്നും ചെയ്യുന്നില്ല. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബദാമും മേലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. ദാ ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ ഒരു മണിക്കൂറോളം വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് നോക്കാം. ദാ ഇപ്പോൾ നല്ല ജ്യൂസി ആയിട്ടുള്ള കസ്റ്റേർഡ് ബ്രെഡ് പുഡിംഗ് റെഡി ആയിട്ടുണ്ട്. മസ്റ്റ് ട്രൈ ആണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടമായവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.